തെക്കൻ കേരളത്തിന് സമാന്തരമായി അറബിക്കടലിലും ശ്രീലങ്കയ്ക്ക് മുകളിലുള്ള ചക്രവാത ചുഴി കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണമാകുന്നു കനത്ത മഴ ലഭിക്കുന്നതിനാൽ ഇന്ന് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു നാളെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട കോട്ടയം ഇടുക്കി മലപ്പുറം ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു കോഴിക്കോട് ജില്ലയിൽ ഇന്ന് കനത്ത മഴ ലഭിച്ചു തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ജില്ലകളിലും മഴയ്ക്ക് സാധ്യത വരുമണിക്കൂറി ശബരിമലയിൽ കനത്ത മഴയ്ക്ക് സാധ്യത പ സന്നിധാനം പമ്പ നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ കനത്ത മഴയ്ക്കും മണിക്കൂറി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത വരുമണിക്കൂറി തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത ഇന്തോനേഷ്യയിലെ സുലുവേസി ശക്തമായ ഭൂകമ്പം ആറ് പോയിൻറ്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തി നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല